ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ശ്രദ്ധിച്ചാൽ അതിനേക്കാളും ഏറെ മനസ്സിലാവും. എൺപത് ശതമാനം നല്ല ആൾക്കാരെയാണ് തൊണ്ണൂറ് ശതമാനം ചീത്ത ആൾക്കാർ കുറ്റം പറയുന്നത്. ഈ ചീത്ത എന്നുദ്ദേശിക്കുന്നത് അവരുടെ തിന്മയാണ്. ആ തിന്മ ഉള്ള ആൾക്കാർ എൺപത് ശതമാനം നന്മയുള്ള ആൾക്കാരെയാണ് കുറ്റം പറയുന്നത്. അവർക്കൊന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കാം. ഈ എൺപത് ശതമാനം നന്മയുള്ള ആൾക്കാരെ കുറ്റം പറയാൻ എനിക്കെന്ത് യോഗ്യത എന്ന് ആദ്യമേ ചിന്തിച്ച് അവരുടെ എൺപത് ശതമാനം തിന്മകളെയും കളയാം. ബാക്കി വരുന്ന ഇരുപത് ശതമാനം അവർക്ക് തിരുത്താൻ കഴിയാത്തതായിരിക്കില്ല. മറ്റുള്ളവർ സൂചിപ്പിച്ചാലേ അത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. നമ്മുടെ എത്ര തെറ്റുണ്ടെങ്കിലും എത്ര ശരിയുണ്ടെങ്കിലും അത് മറ്റുള്ളവരെയും അത് ബാധിക്കും. ഈ ബാധിക്കുന്ന കാര്യം നാം തന്നെ തിരഞ്ഞെടുക്കുന്നതല്ല, അനുഭവത്തിലൂടെ കിട്ടുന്നതാണ്. നമ്മൾ ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്യുകയും പറയുകയും ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്നത് അത് തെറ്റായിരിക്കാം. അവരെടുക്കുന്ന രീതി അതായിരിക്കാം. നാം ശരിയാണെന്ന് ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് പറയുന്ന കാര്യമായിരിക്കും, ചെയ്യുന്ന കാര്യമായിരിക്കും. പക്ഷെ അതവർക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറുതരത്തിൽ ദോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വേദനയോ വിഷമമോ ആയിരിക്കും. അപ്പം അങ്ങനെ തിരുത്തപ്പെടേണ്ടതാണത്. അങ്ങനെ തിരുത്തുമ്പോഴാണ് അതിലുള്ള മാറ്റം നമുക്ക് മനസ്സിലാകുന്നത്. അതേപക്ഷം തൊണ്ണൂറ് ശതമാനവും ഈ തിന്മയും വച്ചിട്ട് എൺപത് ശതമാനം നന്മയുള്ള ആൾക്കാരെ കുറ്റം പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം, ഈ തൊണ്ണൂറ് ശതമാനത്തിൽ എൻ്റെ തെറ്റുകൾക്കും കുറവുകൾക്കും എനിക്ക് തന്നെ തിരുത്താൻ കഴിയും. തിരുത്താതെ ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ തിരുത്താൻ നടക്കുന്നത്, അല്ലെങ്കിൽ കുറ്റം പറയാൻ നടക്കുന്നത്, അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ നടക്കുന്നത്, പുച്ഛിക്കാൻ നടക്കുന്നത്? ഇതത്രയും തിരിഞ്ഞ് തന്നെ നമ്മൾക്ക് തന്നെ വന്നെത്തും. നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തന്നെയാണ് നമ്മളിൽ വന്നെത്തുന്നത്. അത് ആർക്കും മാറ്റാനോ മായ്ക്കാനോ കഴിയില്ല. നാം തന്നെ അത് അനുഭവിച്ച് തീർത്തേ കഴിയൂ. ചെറിയ തെറ്റോ വലിയ തെറ്റോ എന്നൊന്നില്ല. ചെറുതും വലുതും ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ തെറ്റ് തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെ നാം തിരുത്തുക തിരുത്താൻ തന്നെ മുന്നോട്ട് നാം തന്നെ തയ്യാറാവണം. ചില നല്ല ആൾക്കാർ, നമ്മളെ തിരുത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് നല്ല ആൾക്കാരാണ്. നമ്മളെ വേണം, നമ്മളോടിഷ്ടം, നമ്മൾ നന്നാവണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രമേ നമ്മളുടെ തെറ്റുകൾ തിരുത്തുകയുള്ളൂ. അവർക്ക് വേറെ ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടി നമ്മളെ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് തന്നെ അവർ നയിച്ചുകൊണ്ടേയിരിക്കും. അത് അവരുടെ നേട്ടത്തിനാണ്. വിഡ്ഢികളായ നാം അവരുടെ പിന്നാലെ പാഞ്ഞ് ഒരുപാട് ദുരിതവും ദുഃഖവും വേദനയും വാങ്ങിച്ചിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും തൻ്റെ പേരിലാണ് തെറ്റ്.
തൻ്റെ പേരിലാണ് കുറ്റം. അപ്പോഴത്തേക്കും കാലം കഴിഞ്ഞു പോവും, ഒരിക്കലും തിരുത്താൻ പറ്റാത്ത കാലവും ആയി പോവും. പക്ഷേ ഇതിൻ്റെ ബാക്കി അടുത്ത ജന്മത്തിൽ നമ്മൾ എടുത്ത് തീർത്തേ പറ്റൂ. ഒന്നുകിൽ ഈ ജന്മം തന്നെ തീർക്കും, ഈ ജന്മം തീർക്കാൻ കഴിഞ്ഞെന്ന് വരികയേയില്ല. ഒരു കാലത്തും ഒരു ജന്മം കൊണ്ട് ഒന്നും തീർക്കാൻ ആർക്കും കഴിയില്ല, കഴിഞ്ഞിട്ടുമില്ല. ജന്മജന്മാന്തരങ്ങളായിട്ട് ഇത് പിന്തുടർന്നു കൊണ്ടേയിരിക്കും. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇതിനൊന്നും തെളിവ് കൊടുക്കാൻ ആർക്കും കഴിയില്ല. ഒന്നും ഒന്നും രണ്ടാണെന്നുള്ളതിന് തെളിവ് കൊടുക്കാൻ കഴിയും എന്നതുപോലെ, ശാസ്ത്രീയമായി തെളിവ് കൊടുക്കാൻ കഴിയുന്നത് പോലെ ആത്മീയതയ്ക്ക് പല കാര്യങ്ങൾക്കും തെളിവ് കൊടുക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രത്യേകതകൾ നാം മനസ്സിലാക്കുക തന്നെ വേണം. ഇതിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് എല്ലാം തെളിയുന്നതായിട്ട് നമ്മൾക്ക് തോന്നുന്നത്. ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ അല്ല ജനം പായുന്നത്, ഉള്ള ഒന്നിൻ്റെത് തന്നെയാണെന്നുള്ള ബോധത്തോടു കൂടി മുന്നോട്ട് പോവുക. എല്ലാം നേടിയെടുക്കാൻ കഴിയും. ഏതൊരു മനുഷ്യർക്കും നേടാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രോഗം തന്നെയാണ്. രോഗമില്ലാത്ത അവസ്ഥയാണ് മനുഷ്യൻ ഏറ്റവും ആഗ്രഹിക്കുന്നത്. പുറമേ പറഞ്ഞില്ലെങ്കിലും ഉള്ളാലെ പറഞ്ഞില്ലെങ്കിലും അനുഭവത്തിലൂടെ കിട്ടുമ്പോൾ അവർ പറയും, ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ടത് ശരീരം തന്നെയാണ്, രോഗമില്ലാത്ത ശരീരം തന്നെയാണ് എന്ന് തന്നെയായിരിക്കും അവർ ആദ്യം പറയുന്നത്. അത് കാരണം എല്ലാ ഭാഗ്യവും നേടിയെടുക്കാൻ കഴിയും. ഇവിടെ നിന്ന് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമേ ഇല്ല. എല്ലാ ഭാഗ്യവും നേടിയെടുത്ത് മുന്നോട്ട് പോയി സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്തെന്നറിയുന്നത്. ദുഃഖം മാത്രമല്ല നമുക്കുള്ളത്, സന്തോഷവും നമുക്കുള്ളത് തന്നെയാണ്. ആ സന്തോഷം നമ്മുടെ ഉള്ളം കയ്യിൽ തന്നെ ഇരിക്കുമ്പോൾ അതിനെ ശ്രദ്ധിക്കാതെ വലിച്ചെറിഞ്ഞിട്ട് പായുന്നതിൽ ഒരർത്ഥവുമില്ല. നേടിയെടുക്കുക, ഭാഗ്യം കൊണ്ട് നിറയ്ക്കുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും എല്ലാ ഭാഗ്യവും കൊടുക്കാൻ ഭഗവാന് കഴിയും, എല്ലാവർക്കും അത് എടുക്കാനും കഴിയും. അതിനുള്ള ശ്രദ്ധ മാത്രം മതി. തന്നിലെ അഴുക്കുകൾ കളയുക. തൊണ്ണൂറ് ശതമാനം അഴുക്ക് വച്ചിട്ട് എൺപത് ശതമാനം നല്ല ആൾക്കാരെ വെറുതെ കുറ്റവും പറഞ്ഞ് വെറുതെ പ്രശ്നങ്ങളും ഉണ്ടാക്കി അവരുടെ ജീവിതത്തിനെ പാഴാക്കാൻ നോക്കണ്ട. ആ ബാക്കി ഭാഗവും നന്നായിട്ട് ക്ലിയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി താനും തനിക്കും തൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ഭാഗ്യം വേണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക. ഉറപ്പായിട്ട് ഭാഗ്യം കിട്ടും, ഭഗവാന് കൊടുക്കാൻ കഴിയും, നമ്മൾക്കെടുക്കാനും കഴിയും. എല്ലാം വേണം. സന്തോഷത്തോടെ ജീവിക്കണം. ഈ പ്രകൃതിയെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്ക് കിട്ടുന്ന അനുഭൂതി എത്രയാണെന്ന് നമുക്ക് തന്നെ അളക്കാൻ കഴിയും. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യമുണ്ട്. ആരും അത് ദുരുപയോഗപ്പെടുത്താതിരുന്നാൽ മാത്രം മതി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും. ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.